ഇക്കാക്ക എന്താ ഇവിടെ വന്ന് ഒറ്റയ്ക്ക് ഇരിക്കുന്നത്? അവിടെ മൂത്താപ്പ എളാപ്പയൊക്കെ ഉണ്ടല്ലോ, അവിടെ വന്ന് സംസാരിച്ചിരുന്നൂടെ?
അല്ലേ, വാപ്പ മരിച്ചപ്പോഴേ ഇത്രയും വിഷമം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇതാ ഇപ്പൊ ഉമ്മയും മരിച്ചു. ഉമ്മ മരിച്ചപ്പോഴാണ് ശരിക്കും വിഷമം എന്താണെന്ന് മനസ്സിലായത്. ശരിക്കും ഒറ്റപ്പെട്ട പോലെ. ഉമ്മ ഉണ്ടാകുമ്പോ അതൊരു സുഖം വേറെ തന്നെയാണ്. എവിടേക്കെങ്കിലും പോയിട്ട് കേറി വരുമ്പോ ഉമ്മാ പറഞ്ഞിട്ട് വിളിച്ചിട്ട് കേറി വരാം. ഇതിപ്പോ ആരിനെ ഇനി വിളിക്കും? അതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ശരിയാണ്, എനിക്കും ഉണ്ട് അവിടെ ഒരു അമ്മായിയമ്മ. അതിന്റെ ഉപദ്രവം കാരണമാണ് ഞാൻ ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് ഓടി വരുന്നത്. ഇനിയിപ്പോ മുമ്പത്തെ പോലെ ഓടി വരാൻ പറ്റുമോ? ഉമ്മ ഉണ്ടാകുമ്പോ അതൊരു സുഖം വേറെയായിരുന്നു. പടച്ചോൻ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ പോവുക തന്നെ വേണ്ടേ? എന്താ ഉമ്മ മരിച്ചിട്ട് 15 ദിവസമായി. ഇത്ര പെട്ടെന്ന് ഉമ്മ മരിക്കുന്ന ഞാൻ വിചാരിച്ചേ ഇല്ല. ഞാൻ ഇവിടെ വന്നിട്ടും 15 ദിവസമായി. അവിടെ കുട്ടികൾക്കൊക്കെ സ്കൂളുള്ളതാണ്. മൂപ്പർക്ക് പിന്നെ ഭക്ഷണം കാര്യങ്ങൾ ജോലിക്ക് പോക്ക് ഒക്കെ കൂടി എന്ത് ചെയ്യണമെന്ന് തന്നെ എനിക്കറിയില്ല. ഞാൻ നാളെ ഒന്ന് പോയാലോ എന്ന് ആലോചിക്കുകയാണ്.
നാളെ തന്നെ പോണോ എനിക്ക്? 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാ പോരെ?
അല്ലേ കാക്ക, ഉമ്മ എൻ്റെ അടുത്ത് കുറച്ച് പൈസ ഉണ്ടായിരുന്നല്ലോ. ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 2-2.5 ലക്ഷം രൂപ ഉണ്ടാവും. ഞാൻ ആ അൽമാറ് മുഴുവൻ നോക്കി, ഉമ്മാന്റെ പെട്ടി നോക്കി. ഇനി ഇപ്പൊ ഉമ്മാന്റെ റൂമിൽ തിരയാൻ സ്ഥലങ്ങളൊന്നും ബാക്കിയില്ല. അതെവിടെ ഇക്കാക്ക കണ്ടാ?
ഓ, ഉമ്മ മരിച്ചു കഴിഞ്ഞില്ല, അപ്പളേക്ക് നീ പൈസ നോക്കലാണല്ലേ നിന്റെ തിരക്ക്. കൊള്ളാം.
ഏയ്, ഞാൻ അത് വിചാരിച്ചു നോക്കിയതൊന്നുമല്ല. ഞാൻ എന്തായാലും പോവല്ലേ, അപ്പൊ ഉമ്മാന്റെ റൂമൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ട് അടുക്കി പെറുക്കി വെക്കാൻ വിചാരിച്ചു. അപ്പൊ തെരഞ്ഞു നോക്കി, അപ്പൊ അതവിടെ കണ്ടില്ല. അതാണ് ചോദിച്ചത്. അല്ലേ കാക്ക, ഇക്കാക്ക കണ്ടാ?
എന്റെ ആരിഫ, ആ പൈസ എടുത്തിട്ടല്ലേ ഉമ്മാക്ക് പെട്ടെന്ന് അസുഖമായപ്പോ ഹോസ്പിറ്റലിൽ പോയതും ചികിത്സിച്ചതും ഹോസ്പിറ്റൽ ബില്ല് കെട്ടിയതും ഒക്കെ. ഇപ്പൊ നീ ആ പൈസ ചോദിക്കാണ്?
ആ, അത് ഞാൻ അറിഞ്ഞില്ല. ഉമ്മ മുമ്പെനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ പൈസയൊക്കെ എനിക്ക് തരാന്ന്, അതാണ് ചോദിച്ചത്.
പൈസ ഇല്ലാണ്ട് ബുദ്ധിമുട്ടിന് കണ്ടപ്പോ ഉമ്മ തന്നെയാണ് പറഞ്ഞത് ഉമ്മാന്റെ അടുത്ത് പൈസ ഉണ്ട്, അതെടുത്തോളാൻ വേണ്ടിട്ട്. മറ്റുള്ളവരുടെ അടുത്ത് കടം വാങ്ങാൻ കാട്ടി നല്ലതല്ലേ? ഇനിയിപ്പൊ അതിലെന്താണ്, കുറച്ച് പൈസ എന്തോ ബാക്കി കാണും. അത് സൈനാന്റെ അടുത്തുണ്ട്. എനിക്ക് വേണമെങ്കിൽ അത് വാങ്ങിച്ചോ.
ഏയ്, എനിക്കൊന്നും വേണ്ട. എനിക്കറിയാലോ കാക്കാന്റെ ബുദ്ധിമുട്ട്. എനിക്കൊന്നും വേണ്ട കാക്ക, ഞാൻ വെറുതെ ചോദിച്ചു എന്ന് മാത്രം.
അങ്ങനെ ആ പൈസേൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇനിയിപ്പോൾ അതെനിക്ക് കിട്ടില്ല.
നിനക്ക് തരാനുള്ളതൊക്കെ ഞാൻ തന്നില്ല ആരിഫ. അതും പോരാണ്ട് ഉപ്പ മരിച്ചിട്ട് 40 കഴിയുമ്പത്തിന് ഈ വീടിന്റെ ഭാഗം വേണമെന്ന് പറഞ്ഞിട്ട് നീ അന്ന് വാശി പിടിച്ചപ്പോ അതും നിനക്ക് തന്നു. ഇനി എന്താണ്ടി?
ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല കാക്ക. ഈ കാക്ക ഇങ്ങനെ തന്നെ, ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി, അപ്പയ്ക്ക് സെൻഡ് ആവും. സെൻഡ് ആവാൻ മാത്രം ഇപ്പൊ ഞാൻ എന്താ പറഞ്ഞത് അതിന്? അല്ല കാക്ക, ഉമ്മാന്റെ കയ്യിൽ കുറെ സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നല്ലോ. മാലയുണ്ടായിരുന്നു, വളയുണ്ടായിരുന്നു, കമ്മല് ചുറ്റി ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവിടെ കാണാനില്ല.
എന്താ ആരിഫ, ഇനിയിപ്പൊ അതും നിനക്ക് വേണാ?
ഏയ്, എനിക്കൊന്നും വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ കാണാണ്ടായപ്പോ.
അതൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, സൈനാന്റെ അടുത്തുണ്ട്. ഉമ്മ മരിക്കുമ്പോ ലാസ്റ്റ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉമ്മാന്റെ ലാസ്റ്റ് താങ്കളില്ലേ, അതന്നെടി ജലീൽ മാമ. ജലീൽ മാമക്ക് രണ്ട് പെൺകുട്ടികളല്ലേ? ആ, അപ്പൊ ജലീൽ മാമാക്ക് സുഖമില്ലാണ്ട് കിടക്കല്ലേ, അപ്പൊ ആ കുട്ടികളെ കെട്ടിക്ക് കൊടുക്കും വേണ്ടേ? അപ്പൊ ആ സ്വർണം മാമാക്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മ. കുറച്ച് ദിവസം കഴിയട്ടെ, ഞാൻ എന്നിട്ട് വേണം അങ്ങോട്ട് കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഇനിയിപ്പൊ അതും വേണം ആരിഫ എനിക്ക്.
ഏയ്, എനിക്കൊന്നും വേണ്ട, ഞാനിങ്ങനെ വെറുതെ കാണാണ്ടായപ്പോ ചോദിച്ചു എന്ന് മാത്രം. ഉമ്മാക്കിപ്പോ ഞാനല്ലേ മകളായിട്ടുള്ളൂ. അപ്പൊ ഉമ്മാന്റെ സ്വർണം അപ്പൊ എനിക്കുള്ളതായിരിക്കുമല്ലോ. ഉമ്മാക്ക് എനിക്ക് തരാൻ തോന്നിയിട്ടില്ല, ഉമ്മാക്ക് ഉമ്മാന്റെ ആങ്ങളക്ക് കൊടുക്കാനാണ് തോന്നിയിരിക്കുന്നത്. പിന്നെ ഞാനിപ്പോ പറഞ്ഞിട്ട് എന്താണ്, എനിക്കതൊന്നും വേണ്ട, ഇനിയിപ്പോ ആങ്ങളക്ക് തന്നെ കൊടുത്തോട്ടെ.
അപ്പോൾ സ്വർണത്തിൻ്റെ കാര്യത്തിലും ഒരു തീരുമാനമായി, അതും പോയി. ഇനിയിപ്പോൾ ഞാനിവിടെ നിന്നിട്ട് എന്തിനാണ്?
ഇക്കാക്ക, എന്നാ ഞാൻ പോയാലോ വീട്ടിക്ക്?
അതെന്താ പെട്ടെന്ന്? നാളെയാണ് പോണത് പറഞ്ഞു നീ നേരത്തെ.
ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്ക്.
ഇനിയിപ്പോൾ ഉമ്മയില്ലാന്ന് പറഞ്ഞിട്ട് മുമ്പത്തെ പോലെ ഒന്നിനും വിളിക്കാണ്ടിരിക്കണ്ട, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്ക്.
അത് പിന്നെ വിളിക്കാണ്ടിരിക്കുവോ ആരിഫ? എന്ത് വർത്താനാണ് നീ പറയണത്?
അല്ല, ഞാൻ വെറുതെ പറഞ്ഞു എന്ന് മാത്രം, അത്രേ ഉള്ളൂ.
അവിടെ വീടൊക്കെ അങ്ങനെ ഇട്ടിട്ട് ഓടി വന്നതല്ലേ ഉമ്മ മരിച്ചു എന്ന് പറഞ്ഞപ്പോ. എന്നാ പിന്നെ അവിടെ കുട്ടികൾക്കൊക്കെ സ്കൂളുണ്ട്, മൂപ്പർക്ക് ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ വീട്ടിലൊക്കെ ഒരുപാട് പണികളുണ്ടാവും, ഒരുക്കി വെക്കാനൊക്കെ ഉണ്ടാവും. എന്നാ പിന്നെ ഇന്ന് തന്നെ ഞാൻ പോയാലോ?
ആ ശരി.
സ്വർണവും കിട്ടിയില്ല, പൈസയും കിട്ടിയില്ല. ഇതെന്താണ് സപ്പോർട്ടാ? സപ്പോർട്ട് പഴുത്താ? ഓ, ഇത് പഴുത്തിട്ടുമില്ലല്ലോ പണ്ടാരം.
പോവുകയാണെങ്കിൽ എന്നാ പിന്നെ വൈകാണ്ട് പോ.
ആ, എന്നാ ശരി.
ആകെ ഒന്നേ ഉള്ളൂ. എന്താ പൈസക്ക് ഒരു ആർത്തിയാണ് അവൾക്ക്. എത്ര കിട്ടിയാലും മതിയാവില്ല അവൾക്ക്.
ഇതെന്താണ് മത്തങ്ങയാ? മത്തങ്ങ മൂത്തിട്ടൊക്കെ ഉണ്ടല്ലോ. എന്നാൽ പിന്നെ ഇത് വലിക്കാം. മത്തങ്ങ ഇങ്ങ മത്തങ്ങ.